Ayur saint George U P എസിലെ പ്രഥമ അധ്യാപികയാണ് ഞാൻ. എൻ്റെ പേര് സുമി റൈമണ്ട്. ഈ അടുത്ത കാലത്തായി നവമാധ്യമങ്ങളിൽ വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരി ഉപയോഗവും അതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും. നാടെങ്ങും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളിലെ ലഹരി ഉപയോഗവും വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ന്യൂസുകളാണ് നമുക്ക് ഓരോ ദിവസവും കണ്ട കാണാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും പത്രമെടുത്താൽ ലഹരി പിടിക്കപ്പെടുന്നതാണ് നമുക്ക്. ഒരു ദിവസം പോലും ഇല്ല ലഹരി ഇവിടെ ലഹരി മാഫിയയെ പോലീസ് പിടിക്കപ്പെടാതെ ന്യൂസ് കാണുന്ന ഒരു ദിവസം പോലും നമുക്കില്ല. കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഈ കാലം കുട്ടികളിലാണ് ഈ ലഹരി മാഫിയ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കുട്ടികളിലെ അറിവില്ലായ്മയെയും ചിന്താശേഷിയെയും നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇതിനെതിരെ അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവും ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലഹരിയോട് നമുക്ക് നോ പറയാം. ജീവിതമാണ് ലഹരി എന്ന ബോധം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരാം. ലഹരി പദാർത്ഥങ്ങളിൽ മറ്റു വസ്തുക്കൾ കൂടി കലർത്തിക്കൊണ്ടാണ് കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിന് നൽകുന്നത്. അത് കാരണം ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ വീണ്ടും ഉപയോഗിക്കുന്നതിനുള്ള ഒരു പ്രവണത കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. ചതി ചതിക്കുഴി ഒരുക്കി കാത്തിരിക്കുന്ന ലഹരി മാഫിയാണ് കുട്ടികൾക്ക് ചുറ്റും. അതിനാൽ കുട്ടികൾ നാടിൻ്റെ സമ്പത്താണ്. കുട്ടികൾ നാടിൻ്റെ സമ്പത്താണ്. ഈ സമ്പത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികൾക്കെതിരെ നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം. ഈ കുട്ടികൾക്കെതിരെ നടക്കുന്ന ഈ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ, സമൂഹത്തിലെ ലഹരി ഉപയോഗത്തിനെതിരെ നവകേരള ന്യൂസ് ആയൂർ നടത്തുന്ന ലഹരി ബോധവൽക്കരണ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.